നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാള സിനിമയുടെ ജനപ്രിയ നായകനാണ് ദിലീപ്. എന്നാൽ കേൾക്കാൻ പാടില്ലാത്ത പല പ്രചരണങ്ങളും സംഭവങ്ങളുമാണ് താരത്തെ ചുറ്റിപ്പറ്റി ഇപ്പോൾ നടക്കുന്നത്. വിവാദങ്ങൾ വിട്ടുപിരിയാത്ത താരത്തിന്റെ ആസ്തി ചില്ലറയൊന്നുമല്ല. ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് താരത്തിന്റെ മാത്രം ആസ്തി. കാവ്യയുടെ കൂടി ചേർക്കുമ്പോൾ അത് മുന്നൂറ് കോടിക്ക് മുകളിൽ വരും. മാസം രണ്ട് കോടിയിലധികമാണ് താരത്തിന്റെ വരുമാനം. സിനിമ, പരസ്യം, ബിസിനസ് അങ്ങനെ പല മേഖലകളിൽ നിന്നുമാണ് താരത്തിന്റെ വരുമാനം. ഡി സിനിമാസ് എന്ന തിയേറ്റർ സമുച്ചയം, ദേ പുട്ട് എന്ന റെസ്റ്റോറന്റ് ശൃംഖല, അങ്ങനെ നീളുന്നു ദിലീപിന്റെ ബിസിനസ് സംരംഭങ്ങൾ. കൂടാതെ താരം ഒരു ചെറിയ വാഹനപ്രേമി കൂടിയാണ്. ഒരു ഇന്നോവ, ഒരു B M W X six, രണ്ട് പോർഷെ, ഒരു ലാൻഡ് ക്രൂയിസർ തുടങ്ങിയ വാഹനങ്ങൾ താരം സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.